തെന്നിന്ത്യൻ സിനിമയിലും ബോളിവുഡിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന നടിയാണ് ഇന്ന് Tamannaah. നായികയായി മാത്രമല്ല ഡാൻസറായും Tamannaah ഹിറ്റ് സിനിമകളുടെ ഭാഗമായി മാറുന്നുണ്ട്. ബോളിവുഡിലൂടെയായിരുന്നു Tamannaahയുടെ തുടക്കം. പക്ഷേ ചേർത്ത് നിർത്തിയതും താരമാക്കിയതും തെന്നിന്ത്യൻ സിനിമകളാണ്. തെന്നിന്ത്യയിലെ താരറാണിയായ ശേഷമാണ് Tamannaah ബോളിവുഡിലേക്ക് മടങ്ങിയെത്തുന്നത്. തിരിച്ചുവരവിൽ ബോളിവുഡിലും വിജയം ആവർത്തിക്കാനും മുൻനിര നായികയായി മാറാനും Tamannaahയ്ക്ക് സാധിച്ചു. ഒ ടി ടി ലോകത്തും Tamannaah കയ്യടി നേടി. ഇതിനിടെ നടൻ വിജയ് വർമ്മയുമായി താരം പ്രണയത്തിലാവുകയും ചെയ്തു. ആരാധകരുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് ഇന്ന് Tamannaahയും വിജയ് വർമ്മയും. അതേസമയം മുമ്പും Tamannaah പ്രണയ ഗോസിപ്പുകളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. ഒരിക്കൽ ടെന്നീസ് താരം സാനിയ മിർസയെ പോലെ Tamannaah പാകിസ്ഥാൻ ക്രിക്കറ്റ് താരത്തിനെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. ക്രിക്കറ്റ് താരം എന്നതിലുപരി വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമായ അബ്ദുൾ റസാഖിനെ Tamannaah വിവാഹം കഴിക്കാൻ പോകുന്നു എന്നതായിരുന്നു ഗോസിപ്പുകൾ. വാർത്തകൾ ശക്തമായതോടെ Tamannaah തന്നെ പ്രതികരണവുമായി എത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ സംഭവം നടക്കുന്നത്. താരങ്ങൾ ഒരു ജ്വല്ലറിയിൽ നിൽക്കുന്ന ചിത്രങ്ങൾ പ്രചരിച്ചതോടെയാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. എന്നാൽ ജ്വല്ലറിയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നതിനിടെയാണ് അബ്ദുൾ റസാഖും താനും കാണുന്നതെന്നും അല്ലാതെ മറ്റൊരു ബന്ധവുമില്ലെന്നും Tamannaah വ്യക്തമാക്കി. വിവാഹത്തിന് സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാനാണ് ഇരുവരും ജ്വല്ലറിയിൽ എത്തിയതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. Tamannaahയുടെ വിശദീകരണം വന്നതോടെയാണ് ഈ വാർത്തകൾ കെട്ടടങ്ങിയത്. എന്നാൽ Tamannaahയുടെ വിവാഹ ഗോസിപ്പുകൾ അവിടം കൊണ്ടും അവസാനിച്ചില്ല. പിന്നീട് അമേരിക്കയിൽ നിന്നുള്ള ഒരു ഡോക്ടറെ Tamannaah വിവാഹം കഴിക്കാൻ ഒരുങ്ങുകയാണ് എന്ന വാർത്തകൾ സജീവമായിരുന്നു. അടിസ്ഥാനരഹിതമായ കിംവദന്തികൾക്ക് താൻ വില കൊടുക്കാറില്ലെന്നായിരുന്നു ഇതിനോടുള്ള Tamannaahയുടെ പ്രതികരണം. ചില ദിവസങ്ങളിൽ കൂടി അഭിനയിക്കുന്ന നടന്മാരുടെ പേരിലാവും, അതല്ലെങ്കിൽ ക്രിക്കറ്റ് കളിക്കാരൻ, ഇപ്പോൾ അതൊരു ഡോക്ടറാണ്. ഞാനും ഭർത്താവും ഷോപ്പിംഗ് നടത്തുകയാണെന്നൊക്കെയാണ് കിംവദന്തികൾ. പ്രണയത്തിലാവുക എന്ന ആശയം എനിക്കിഷ്ടമാണ്. എന്നാൽ എൻ്റെ വ്യക്തി ജീവിതത്തിലേക്ക് അടിസ്ഥാനരഹിതമായിട്ടുള്ള വാർത്തകൾ വരുമ്പോൾ അതിന് ഞാനൊരു വിലയും നൽകുന്നില്ല എന്നായിരുന്നു തന്റെ പ്രണയ വാർത്തകളോടുള്ള Tamannaahയുടെ പ്രതികരണം. അതേസമയം അരൺമനൈ ഫോർ ആണ് Tamannaahയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. അതിനുശേഷം ഹിന്ദി ചിത്രങ്ങളായ സ്ത്രീ ടു, വേദ എന്നിവയിൽ അതിഥി വേഷത്തിൽ Tamannaah എത്തിയിരുന്നു. തെലുങ്ക് ചിത്രമായ ഒഡേല ടു ആണ് Tamannaahയുടെ പുതിയ സിനിമ. ആക്രി സച്ച് എന്ന വെബ് സീരീസാണ് Tamannaahയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ O T T show. Dating Partners എന്ന വെബ് സീരീസും അണിയറയിലുണ്ട്. ഈ അടുത്ത് മലയാളത്തിലും Tamannaah അഭിനയിച്ചിരുന്നു. ദിലീപ് ചിത്രം ബാന്ദ്രയിലൂടെയായിരുന്നു Tamannaahയുടെ മലയാളം എൻട്രി.